ആ രക്ഷിതാക്ക, കാര്യം ആകെ പുടുത്തം വിട്ടിക്കണ്.
ആ.
മൂന്നാല് ദിവസത്തെ മഴ, 10 പൈസ കയ്യിലില്ല. എന്താ ചെയ്യണെന്നൊരു പുടുത്തമല്ല. എന്തേലും വല്ല ഐഡിയ നിങ്ങളെ തലമണ്ട.
എടാ ചങ്ങായിയേ, അതിപ്പോ സംഗതി ഇപ്പൊ ഞാനും ഇപ്പൊ ഇജ്ജ് വിചാരിച്ച മാതിരിയൊന്നുമല്ല, ക്ഷീണത്തിൽ തന്നെയാണ്.
ആകെ പരാതിയാണ്.
ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇന്നൊരു പുതിയ ഒരു ഐറ്റംസിലേക്ക് നീങ്ങാം.
ആ ആ
എന്നത്തെ മാതിരിയുള്ള ഒന്നും ഇപ്പം നടക്കൂല. കാരണം കുറേ നമ്മളെ ഉടായ്പകളൊക്കെ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയിലേക്കാണ്.
പാളുവോ?
വാളൊന്നുമില്ല, ഞാൻ പോണ്ട്. പോയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇജ്ജൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് വിളിക്കുക.
കറക്റ്റ് 2 മണിക്കൂർ.
2 മണിക്കൂർ എന്നിട്ട് ആ അപ്പോൾ വിളിച്ചിട്ട് ഇജ്ജ് എവിടെയുള്ള സ്ഥലം പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരും.
അപ്പൊ 9 മണിയായി.
അപ്പോൾ എനിക്ക് ഇത് പറയാ, റസീദാക്ക ഒരു 1000 ഉറുപ്പ്യ കാട്ടിക്കാണിയാറ് കേട്ടാ. അപ്പം ഞാൻ 1000 ഉറുപ്പ്യ തരും. അത് 500 എനിക്കും 500 എനിക്കും.
അപ്പൊ ഈ 10
എങ്ങനെയെന്നുള്ള ഇത് നോക്കണ്ട, പറഞ്ഞ മാതിരി ചെയ്താൽ മതി.
അതാ ഉറപ്പാ.
ആ അത് ഓക്കെ.
2 മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങളെ വിളിക്കും.
ആ വിളിക്കാം.
വിളിച്ച ഞങ്ങൾ 1000 ഉറുപ്പ്യ എൻ്റെ കയ്യിൽ തരും.
ആ തരും. അതിൽ 500-ൻ്റെതോ 500-ൻ്റെതോ എങ്ങനെയെന്നുള്ള ഇത് നോക്കണ്ട.
ആ എന്നായി ഇന്നത്തെ കാര്യം എന്നായിക്കോട്ടെ, അതൊരു കാര്യമാണ്.
അത് പോരെ ഇന്നത്തെ കാര്യത്തിന്? ഓക്കെ. അല്ല, അപ്പം നമുക്കേ ഇന്ന് കുറച്ച് ഓടാണ്ട്, കുറച്ച് തോന ഓടാൻ, ഏകദേശം വൈകുന്നേരം വരെ ഓടേണ്ടി വരും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
കുറേ സ്ഥലത്ത് വെയിറ്റിംഗ് ഉണ്ടാവും. പിന്നെ അപ്പം ഗിറുഗിറ് പറയരുത് കേട്ടാ.
ഇല്ല ഇല്ല.
പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാ പോവാ. ഹലോ, ഒന്ന് ഇവിടെ നിർത്തിക്കാണെ, ഇവിടെ ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്ട് കേട്ടാ.
Okay okay.
ഇപ്പൊ വരാം.
ഹലോ ഋഷിയാക്ക, നിങ്ങളെവിടെ? ഞാനേ ഇവിടെ കൂമണ്ണ ഉള്ളത്. നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് എത്തുവോ? ഏ ആ എന്നാ ഞാൻ ഇവിടെ എന്നാ വേണ്ടി വരി.
ഹലോ, ആ ആ ആ ആ ഇജ്ജ് എവിടെ? ആ ആയിക്കോട്ടെ. ആ ആ ആ ഞാൻ വണ്ടിയിട്ട് അങ്ങോട്ട് വരാം. അജ്ജ അവിടെ നിന്നാൽ മതി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഒരു ഓട്ടോയിൽ വന്നു കൊടുക്കുകയാണ്. ആ ശരി. ആ എന്നാ പോവാ.
ആ, ഒന്ന് ഇവിടെ നിർത്തിയാണ്, നമ്മളൊരു ആളുണ്ട് ഇവിടെ. വാ വാ. ആ.
ഞാൻ ആ വർക്ക്ഷോപ്പിലേ ആ വണ്ടീന്റെ ടയർ എടുക്കാനാ ഒരു 1000 ഉറുപ്പ്യ.
1000 ഉറുപ്പ്യ, 1000 ഉറുപ്പ്യ എന്ന് പറഞ്ഞാലിപ്പോ 1000 ഉറുപ്പ്യ ഇപ്പോ. ഹലോ, അല്ല, പിന്നെ എൻ്റെ അടുത്ത് പുള്ളി ATM-ലാണ് പൈസ ഒക്കെ. നിങ്ങളുടെ അടുത്ത് കായുണ്ട് ഒരു 1000 ഉറുപ്പ്യ? അത് നമ്മളൊരാളെ അത് അർജന്റ് കൊടുക്കേണ്ട ഒരു ആവശ്യമാണ്. ആ, ഒന്നായിട്ട് എടുത്തിട്ട് ഒന്നായിട്ട് തരാം. നമ്മൾ ഒന്നായിട്ട് കണക്കൂട്ടി കണ്ടിട്ടാ, അത് പ്രശ്നമില്ല. എന്നാ എന്നാ അത് വാങ്ങിയിട്ട് ഇജ്ജ് എൻ്റെ പണി എന്താ വെച്ചെടുക്ക്. വൈകുന്നേരം കാണാം കേട്ടോ. എന്നാ ശരി, ഓക്കെ. എന്നാ കൂടി. അല്ല, അപ്പോൾ എത്ര ആയി ഇപ്പം നമ്മളെ മൊത്തം ഓട്ടം?
അപ്പൊ ഒരു 1000 റുപ്യ വാങ്ങിയതും.
ആ, 1000 റുപ്യ വാങ്ങിയതുണ്ട്.
1300 റുപ്യന്റെ ഓട്ടോ ഉണ്ട്.
1300-ആയാ?
ആ.
വെയിറ്റിംഗ്?
വെയിറ്റിംഗ് അടക്കം.
ആ, 2300.
അപ്പൊ 2000 2300.
ഞാനേ ഈ ATM പോയാണ്ട് പൈസ എടുത്താണ്ട് ഇപ്പോൾ വരാം.
ആ, ശരി, ഓക്കെ.
കേട്ടാ.
ആ, ശരി.
കാരണം ഒക്കെ ഇപ്പം ഈ ബാങ്കിലും കാറ്റും ഒക്കെ ആയിട്ടേ.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് ഇതില്ലല്ലോ, സ്വയപ്പില്ലല്ലോ?
ഇല്ല, ഇല്ല, ഇല്ല.
അപ്പം ഞാൻ ATM പോയാണ്ട് വരാം.
ആ കാക്ക ഇപ്പൊ പോയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. അയാളാകെ മനുഷ്യനെ ഇടങ്ങാറാക്കിയല്ലോ. വണ്ടിയിലാണെങ്കിൽ എണ്ണയില്ല, കയ്യിലാണെങ്കിൽ പൈസയില്ല, ആകെ സ്വീപ്പായല്ലോ. ആ ബാബുവിനൊന്ന് വിളിച്ചോ. എടാ ബാബു, ഇജ്ജ് എവിടെ ഉള്ളത്? എടാ, ഇജ്ജൊരു 200 റുപ്യ കൊണ്ട് അയച്ചാ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാം കേട്ടാ. എന്നാ പെട്ടെന്ന് അയക്ക്.
അലിക്കാക്ക, എന്താ വിളിച്ചേ? പൈസ കിട്ടിയില്ല. ഞങ്ങളല്ലേ കുറേ നേരമായല്ലോ പോയിട്ട് ആ ട്രിപ്പ്. 200 റുപ്യ എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്നാ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം കേട്ടോ. അലിക്കാക്ക, വിട്ടുകിട്ടാ. ആയിക്കോട്ടെ.
ബാബുവോ, എടാ, അപ്പൊ ഞാനാകെ കുടുങ്ങിക്കണേ. ഞാൻ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 1000 റുപ്യ വാങ്ങിയും ചെയ്ത് 1300 റുപ്യ അയാൾക്ക് ഓടിയും ചെയ്തേക്കണേ. അയാൾ ATM-ക്കെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്നാണ് പോയതാണ്. ഞാൻ അയാളെ ഇവിടെ മൊത്തം തെരഞ്ഞിട്ടും അയാളെ കാണുന്നില്ല. അതാണ് കാര്യം. ഇപ്പൊ എനിക്കാണ്ട് വരാൻ വണ്ടിയിൽ എണ്ണയില്ല. അതുകൊണ്ട് ഇജ്ജ് 200 റുപ്യ അയച്ചോണ്ടാ കേട്ടാ. എന്നാ ശരി, ഓക്കെ.
റഷീദൊക്കെയല്ല വരുന്നത്.
അത് ശരി.
അല്ല, മാറിയതല്ല.
മാറല് വേണ്ട. അത് കാട്ടിക്കാ. ഞാനിപ്പോ ഇന്ന് പുതിയ ഉടായിപ്പേറ്റാണ്ട് തട്ടിമുട്ടി ഉണ്ടാക്കിയതാണ്.
ഏതായാലും വലിയ റാഹത്തായി.
അതിന്റെ ഇടയിലേ.
എന്നാ ശരി ട്ടോ.
അല്ല, വൈകുന്നേരം കിട്ടൊക്കെ. ഇത് 400-ഓളം.
അല്ല, 100 ഞാൻ വേറൊരു ആവശ്യത്തിന് അത് ഞാൻ തരാം.
ഇവിടെ വാ, തേച്ച് കാട്ട് ഒരു പരിപാടി.